ലഹരി ഉപയോഗം ഒരു സാമൂഹിക രോഗമായി മാറുന്നത് തടയണമെന്ന് കോട്ടയം ജില്ലാ collector Chetan Kumar Meena I A S. No to drug, yes to life എന്ന ലഹരി വിരുദ്ധ സന്ദേശമുയർത്തി ദേവലോകം മാർ ബസേലിയസ് പബ്ലിക് സ്കൂൾ സംഘടിപ്പിച്ച ബസേലിയൻ വാക്കത്തോൺ ഫ്ളാഗ് ഓഫ് ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചെറിയ സന്തോഷത്തിനു വേണ്ടി വലിയ ജീവിതത്തെ ഇല്ലാതാക്കരുതെന്നും കളക്ടർ കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥികൾക്കൊപ്പം നടന്ന കളക്ടർ എല്ലാ ദിവസവും വ്യായാമം ശീലമാക്കണമെന്ന ഉപദേശവും നൽകിയ ശേഷമാണ് മടങ്ങിയത്.
സോ ഡിയർ സ്റ്റുഡൻറ്റ്, നമുക്ക് എല്ലാവർക്കും അറിയാം, ആ, ഈ പരിപാടി ആ, കുറച്ച് ബോധവൽക്കരണം പരിപാടി കൂടിയാണ് ഈ ഡ്രഗ്സ് സംബന്ധിച്ച്. ഓബ്വിയസ്ലി നമുക്ക് എല്ലാവർക്കും ഓൾറെഡി കമ്മിറ്റഡ് ആണ് for you know say no to drugs and yes to life, because drugs is not a option, you know it's a killing machine basically. The more you use, the more you find yourself in that trap. You may find little bit happiness for some time, but you compromise your entire life. You will be dependent on that after some time, and it is very difficult to come out of that. I've seen many students, I've seen many bright people doing very good in their life, but ultimately they lost everything. They lost family, they lost their kids, they lost their own life.
Kottayam Kanjikuzhi ജംഗ്ഷനിൽ നിന്ന് രാവിലെ ആറ് മുപ്പതിന് ആരംഭിച്ച വാക്കത്തോൺ മാർ ബസേലിയോസ് സ്കൂൾ അങ്കണത്തിൽ സമാപിച്ചു. വിദ്യാർത്ഥികൾക്കു പുറമെ അധ്യാപകരും പൊതുജനങ്ങളും കൂട്ടനടത്തത്തിൽ പങ്കാളികളായി. School secretary professor Jacob Kurian Onattu, administrator father Saji Yohannan, principal Nini Abraham എന്നിവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.